ഇത്തരം നാറിയ ചെറ്റ വർത്താനം ചന്ത പോലും ഞാൻ കേട്ടിട്ടില്ല. ഇതിനേക്ക് അപേക്ഷിച്ച് കൂലീസ് എന്ത് ഡീസന്റ് ഇല്ലേ?
പിന്നല്ലാതെ.
16 തന്തക്ക് പറഞ്ഞ ഒരു തെണ്ടി, ആ തെണ്ടി കഴിവേറി. ഈ പട്ടിയോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ. 16 തന്തക്ക് പറഞ്ഞ ഒരു തെണ്ടി, ആ തെണ്ടി കഴിവേറി. ഈ പട്ടിയോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ. തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി
ഇയാളെ കൊണ്ട് പോലീസിലായിരുന്നു. എന്തൊരു പൊളിച്ചതെറിയാടോ.
ഈ പട്ടിയുടെ രണ്ട് കൈയും കാലും തല്ലിയൊടിക്കാൻ അതിനിപ്പോ ചെയ്ത് വിയ്യൂരിൽ കിടന്നാലും കണ്ണൂരിൽ കിടന്നാലും പൂജപ്പുരയിൽ കിടന്നാലും നമുക്ക് പുല്ലാണ് പുല്ല്.
സാറേ, ഇപ്പൊ ജയിലിൽ ഗോതമ്പുണ്ടൊന്നുമില്ല. ഇപ്പൊ മൂന്ന് നേരം ചോറാ, കൂട്ടത്തിൽ മീൻകറിയും പച്ചക്കറി, ഇപ്പൊ ദേ മട്ടണും ചിക്കനും.
ഞങ്ങളുടെ സംഘടന സംസ്കാരമില്ലാത്തവരുടെ സംഘടനയാണ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നേ.
ചാലക്കുടി SIക്കെതിരെ ഭീഷണിയുമായി SFI നേതാവ്. തെരുവ് പട്ടിയെ പോലെ തല്ലി കയ്യും കാലും ഓടിക്കുമെന്ന് SFI കേന്ദ്ര കമ്മിറ്റി അംഗം പറഞ്ഞു.
ആ തെണ്ടിയുടെ പേര് ചാലക്കുടി SI അഫ്സലെന്നാ. ഈ പട്ടിയോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഈ പട്ടിയെ ഞങ്ങൾ തല്ലുമെന്ന്.
മിസ്റ്റർ ഭരണകക്ഷിയാണ്.
ഞങ്ങളുടെ സംഘടന സംസ്കാരമില്ലാത്തവരുടെ സംഘടനയാണ്.
സത്യം പറയുള്ളൂ.
ഞങ്ങൾക്കിത് പറയാനൊരു മടിയില്ല. ഏതെങ്കിലും മാധ്യമങ്ങൾ ഞങ്ങളുടെ പ്രസംഗം എടുത്തത് വൈറലാക്കി ഞങ്ങളുടെ സംഘടന സംസ്കാരമില്ലാത്തവരുടെ സംഘടനയാണെന്ന് പ്രചരിപ്പിച്ചാലും ഞങ്ങളങ്ങ് ഇറങ്ങും. ഞങ്ങളങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ, രണ്ടും കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പക്ഷെ എന്നെ പോടി പൂ മോളെ എന്നാണ് വിളിച്ചത്. ഒരു സ്ത്രീയെ ലൈംഗിക അവയവങ്ങളിൽ കയറി പിടിക്കാൻ അത് വളരെ കൃത്യമായിട്ട് SFIക്കാർ ചെയ്യുന്ന പരിപാടിയാണ്.
ഇതാണ് ഐറ്റം.
ക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാണ്.
കൂടെ പ്രവർത്തിക്കുന്ന വനിതാ സഖാക്കളെ അവസരം കിട്ടുമ്പോഴൊക്കെ പീഡിപ്പിക്കുകയും
മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് തേങ്ങി തേങ്ങി കരഞ്ഞു.
ഞുണുക്ക് വിദ്യകളാൽ മാടപ്ര പിട പോലെ കുരുക്കിലാക്കണം.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
ഞങ്ങൾ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ, രണ്ടും കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ.
ഇവനാരാണെന്ന് നിനക്കറിയില്ല, ചെറ്റയാടാ.
ഈ തെണ്ടി കുറെ ദിവസമായി ചാലക്കുടി അങ്ങാടിയിലെ തുടര് പൊട്ടിച്ച പേപ്പട്ടിയെ പോലെ കാക്കിയടിഞ്ഞുകൊണ്ട് നടക്കുന്നു. ഈ പട്ടിയോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഈ പട്ടിയെ ഞങ്ങൾ തല്ലുമെന്ന് പറയുന്ന സംഘടന SFIയാണ്. ഞങ്ങളുടെ ഷിഫ്റ്റ് ആജീവനാന്തകാല ഷിഫ്റ്റാണ് SFIയുടെ ഷിഫ്റ്റ്.
വെറുതെ അല്ലേ ഈ ടീമിനെ അന്തം കമ്മി അന്തം കമ്മി എന്ന് പറയുന്നത്.
പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.